ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇത്തവണ നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് കുറച്ച് കോഴിക്കൂടുകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് അത്യാവശ്യം നമ്മുടെ വീട്ടിലെ മുട്ടയുടെ കുട്ടികളൊക്കെ ഉണ്ട്, അവർ മുട്ടയ്ക്ക് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഏഹ് വേണ്ടിയിട്ടുള്ള ചെറിയ കൂടുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അഞ്ച് കോഴിനെ ഇടുന്ന കൂടുകൾ മുതൽ ഇരുപത് ഇരുപത്തിനാല് കോഴീനൊക്കെ ഇടുന്ന അടിപൊളി കൂടുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമുക്കൊരു അഞ്ച് കോഴിയുടെ കൂട് പരിചയപ്പെടാം. രണ്ടടി നീളം, ഏഹ് അതുപോലെ തന്നെ മൂന്നടി വീതിയൊക്കെ വരുന്ന ഒരു കൂടാണ് നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടുന്നത്. അതിൽ നമ്മൾ nipple system, feeder, egg tray, താഴെ ഡബിൾ ലെയർ മെഷ്, എല്ലാ സംഭവങ്ങളും. അപ്പോൾ മുകളിൽ ഇവിടെ ഒരു ബക്കറ്റൊക്കെ വരും. അതുപോലെ തന്നെ വൺ പോയിൻറ്റ് ടുവിൻ്റെ ജി എയുടെ ഷീറ്റ് പെയിൻറ്റൊക്കെ അടിച്ച് ഫുൾ വെൽഡഡ് മെഷാണ്. നല്ല അടിപൊളി ഒരു കൂട്. മൂവായിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു പത്ത് കോഴിയുടെ കൂട് പരിചയപ്പെടാൻ രണ്ട് മോഡലുണ്ട്. ഈ കാണുന്നത് അഞ്ച് ഇരുന്നൂറിൻ്റെ ആണ്. ഫുൾ വെൽഡിങ് ആണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത്, മെഷായാലും എന്തായാലും. അപ്പോൾ അപ്പോക്സി പെയിൻറ്റാണ് അടിച്ചിരിക്കുന്നത്. ഡബിൾ ലെയർ മെഷ് ഉണ്ട്, നിപ്പിൾ സിസ്റ്റം ഉണ്ട്, ഫീഡറുണ്ട്, എഗ് ട്രേ ഉണ്ട്, പ്രൊട്ടക്ഷൻ കവർ ഉണ്ട്. മുകളിൽ റൂഫ് ഷീറ്റൊക്കെ ഫോർ പോയിൻറ്റ് ഫൈവിൻ്റെ ഷീറ്റാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വരുന്ന അഞ്ച് ഇരുന്നൂറാണ്. ബാക്കിലൊക്കെ കാണുന്നത് സെയിം കൂട് തന്നെയാണ്, വൺ പോയിൻറ്റ് ഒന്നിക്കരയുടെ മെഷൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വില വരുന്നത് സെയിം കൂട് തന്നെ നാലായിരത്തി എണ്ണൂറാണ്. പിന്നെ പത്ത് കോഴിയുടെ കൂടാണ് കേട്ടോ. അതേ സെയിം പത്ത് കോഴി തന്നെയാണ് പറയുന്നത്. ഒന്ന് നീളത്തിൽ വ്യത്യാസമുണ്ട്, നാലടി നീളമൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിന് രണ്ട് കള്ളി വരുന്നതാണ്. ഇതിന് വിത്ത് റൂഫ് അടക്കം വരുന്നത് എണ്ണായിരം രൂപയാണ്. സെയിം തന്നെ ഒന്നും കൂടി നല്ല ഹൈടെക് ആയിട്ടുള്ളൊരു കൂടാണ്. എട്ട് എണ്ണൂറൊക്കെ വില വരുന്നതാണ്. നല്ല അടിപൊളി പ്രൊട്ടക്ഷൻ കവറുകൾ, അതുപോലെ തന്നെ ട്രഫോൾഡ് റൂഫ് ഷീറ്റുകൾ, നിപ്പിൾ സിസ്റ്റം, ഫീഡർ, നല്ല വെൽഡഡ് മെഷാണ്. താഴെ ഡബിൾ ലെയർ മെഷാണ്. ബാക്കിൽ ശീതളം അടിക്കാണ്ടിരിക്കാൻ ബാക്കിലും ഷീറ്റ് അടിച്ചിട്ടുണ്ട്. ഓടാമ്പലൊക്കെ നല്ല വെൽഡിങ് ടൈപ്പ് ഓടാമ്പലാണ്. നമുക്ക് സാധാ ലോക്കൊന്നല്ല നമ്മൾ ഇട്ടിരിക്കുന്നത്. താഴെ ഡബിൾ ലെയർ മെഷുണ്ട്. അടിപൊളി കൂടാണ്. ഇത് ഒരു നാടൻ കൂടാണ്. നമുക്ക് അഞ്ച് മുന്നൂറൊക്കെ വരുന്നൊരു കൂടാണ്. വിത്ത് ട്രേയൊക്കെ വരികയാണെങ്കിൽ അഞ്ച് എണ്ണൂറാണ് വരിക. താഴെ പ്ലാസ്റ്റിക് ഫ്ലോറാണ് കേട്ടോ. സാധാ ഒരു നാടൻ കൂടാണ്. മുയലിനിടാനും പൂച്ചേനിടാനൊക്കെ കൊണ്ടുപോകാറുണ്ട്. ഇത് സെയിം തന്നെ ഒരു നാല് ഇരുന്നൂറിൻ്റെ നല്ലൊരു അടിപൊളി കൂടാണ്. ഇത് സെയിം തന്നെ മൂന്ന് അറുന്നൂറിൻ്റെ ഉണ്ട്. മെറ്റീരിയൽസൊക്കെ മാറ്റം വരുത്തിയിട്ടുള്ളത്. വെറും നാല് ഇരുന്നൂറ്. ഒരു എട്ട് പത്ത് കോഴീനൊക്കെ ഇടാവുന്ന രീതിയിലുള്ളൊരു അടിപൊളി കൂടാണ് കേട്ടോ. തീറ്റപാത്രം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പുറത്താണ് വെച്ചിരിക്കുന്നത്. എഗ് ട്രേ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഒരു നാടൻ സെമി ഹൈടെക് കൂടാണ് കേട്ടോ. കണ്ടോ തീറ്റപാത്രമൊക്കെ. അപ്പോൾ ഇനി അടുത്ത് വരുന്നത് ഇതിൻ്റെ തന്നെ രണ്ട് കള്ളി കൂടാണ്. ഇത് വരുന്നത് ആറായിരത്തി അഞ്ഞൂറാണ്. നല്ല അടിപൊളി മെറ്റീരിയൽസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള സെയിം കൂട് തന്നെയാണ്. ഇത് സെയിം അതുപോലെ നേരത്തെ കണ്ട പോലെ നമ്മൾ ചേർത്തടിച്ചിട്ടുള്ളതൊക്കെയാണെങ്കിൽ അതിന് വില വരിക. ഇത് ഈ കണ്ട പോലെ നമ്മൾ ചേർത്തടിച്ചിട്ടുള്ളതാണെങ്കിൽ അതിന് വില വരിക അഞ്ച് അഞ്ഞൂറൊക്കെയാണ് വില വരുള്ളൂ. ഇത് ആറായിരത്തി അഞ്ഞൂറാണ്. റൂഫ് നമ്മൾ പൊക്കി വെച്ചിട്ടുള്ളതാണ്. ഈ കാണുന്നത് ഒരു പന്ത്രണ്ട് കോഴി പതിനാല് കോഴീനൊക്കെ ഇടാവുന്ന അത്യാവശ്യം വലിയൊരു കൂടാണ്. പതിനാല് കോഴീനൊക്കെ ഇടാൻ പറ്റും. രണ്ട് കള്ളി തിരിച്ചിട്ടുള്ളതാണ്. വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സെമി ഹൈടെക് കൂട് തന്നെയാണിത്. താഴെ പ്രൊട്ടക്ഷൻ കവറുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഈ രണ്ട് കാണുന്ന നീലിങ് ഇതും സെയിം മോഡലാണ്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വിത്ത് റൂഫ് അടക്കം. റൂഫില്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ കുറയും.
പിന്നെ ഇതാ ഈ കാണുന്നത് ഒരു ഇരുപത് ഇരുപത്തിനാല് കോഴിനൊക്കെ ഇടാം. ഒരു പാർട്ടീഷൻ കാര്യങ്ങളൊന്നുമില്ല, പ്ലാസ്റ്റിക് ഫ്ലോറുകളാണ്, ട്രഫോൾ റൂഫ് ഷീറ്റുകളുണ്ട്. വെറും പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ് വില വില വരുന്നത്. ഇത് പതിനഞ്ച് കോഴിയുടെ കൂടാണ്. ഏഹ് ഇതെല്ലാ പ്രൊട്ടക്ഷനോടും കൂടിയിട്ടുള്ള ഒരു അടിപൊളി കൂടാണ്. വെറും പത്ത് എണ്ണൂറാണ്.